എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം കേട്ടോന്നേ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ നമുക്ക് പോസിറ്റീവായിട്ട് വരാനായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നോക്കേണ്ട വീട്ടിലെ കുറച്ച് കാര്യങ്ങളും കൂടാണ് ഇന്നത്തെ ഒരു വീഡിയോ പറയുന്നത്. നമ്മളിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താലും നമുക്കത് പോസിറ്റീവായിട്ട് വരണമെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. എല്ലാം കൂടെ ചേർന്നാലേ നമുക്ക് പോസിറ്റീവ് ആവുള്ളൂ എന്ന് ഞാൻ പലപ്പോഴും വീഡിയോ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ കൂടെ ചെയ്യുക. അതുപോലെ തന്നെ ലൈക്കിനൊപ്പം നമ്മുടെ ഹൈപ്പും കൂടെ ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ വീടുകളിൽ നമ്മൾ ഓരോ കാര്യങ്ങളും പിന്നെ അടുക്കും ചിട്ടയിലും വെക്കാന്ന് പറയും. നമ്മളിപ്പം വീടൊക്കെ പണിയുന്ന സമയത്ത് നമുക്ക് പുതിയ വീടൊക്കെ വെച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടാറുണ്ട്. അങ്ങനെ കുറേ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ നമ്മൾ എന്നാ ഇത് വീട്ടിലേക്ക് എടുക്കത്തില്ല, എടുക്കാതെ അവിടെ ഇങ്ങനെ ഭദ്രമായിട്ട് വെച്ചേക്കും. ഞാനങ്ങനെ ചെയ്യാറില്ല കേട്ടോ. ഇവിടുത്തെ എല്ലാ പാത്രങ്ങളും എടുത്ത് ഞാൻ ഉപയോഗിക്കാറുണ്ട്. കാര്യം എന്നാന്ന് വെച്ചാൽ മനുഷ്യൻ്റെ കാര്യമാണ്, എപ്പോഴാണ് തട്ടിപ്പോകുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. ഉള്ള സമയത്തെല്ലാം എടുത്ത് നമ്മൾ ഉപയോഗിക്കുക. നമ്മളൊരു ഗസ്റ്റ് വരുന്നത് നോക്കി അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മാത്രമല്ല നമ്മൾ ജീവിക്കേണ്ടത്, നമുക്കൂടെ വേണ്ടി നമ്മൾ കുറേയൊക്കെ ജീവിക്കണം. അതൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന പാത്രങ്ങളാണ്, അല്ലാതെ വരുന്ന ഗസ്റ്റിന് മാത്രം ഉപയോഗിക്കാൻ പറ്റുന്നില്ല, നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പം ഞാൻ ഇങ്ങനെയുള്ള പാത്രങ്ങളൊക്കെയാണ് ഞാൻ എല്ലാം മാറി മറിച്ചൊക്കെ ഉപയോഗിക്കാറുണ്ട് കേട്ടോ. എല്ലാം ഇവിടെ ഇരിക്കുന്ന പാത്രങ്ങളെല്ലാം ഉപയോഗിച്ചിട്ടുള്ളതാണ്, ഒന്നും ഉപയോഗിക്കാത്ത പാത്രങ്ങളില്ല. അപ്പം നമ്മൾ പാത്രങ്ങൾ ചിലരെന്ന് വെച്ചാൽ കഴുകാനുള്ള മടിക്കാണ് ഈ പൊട്ടുന്ന സൈസ് പാത്രങ്ങളൊക്കെ മാറ്റി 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 വെക്കുന്നത്. അപ്പം നമ്മൾ അങ്ങനെയല്ലാതെ കുറച്ചൊക്കെ നമ്മുടെ ആവശ്യങ്ങൾക്കായിട്ട് നമ്മൾ ഓരോ കാര്യങ്ങളൊക്കെ എടുക്കണം. അപ്പം നമ്മളിങ്ങനെ വെക്കുന്ന ഈ പാത്രങ്ങൾ ഷോക്കേസിൽ അവിടെ ഇങ്ങനെ സേഫായിട്ട് വെച്ചേക്കും. ചിലപ്പോൾ വർഷങ്ങളോളം അതിങ്ങനെ അനങ്ങാതെ അവിടെ ഇരിക്കുന്നതായിരിക്കും. ഇടയ്ക്കെങ്ങാനും വല്ല ഗസ്റ്റും വന്നാൽ നമ്മളത് എടുക്കും, ഇല്ലെങ്കിൽ അത് അവിടെ തന്നെ ഇരിക്കും. അങ്ങനെ തന്നെ വെക്കുന്നതിന് നമുക്കൊരു നെഗറ്റീവാണ് കേട്ടോ. ഇടയ്ക്കൊക്കെ ആ പാത്രം എടുത്ത് നമ്മൾ തുടച്ച് വൃത്തിയാക്കി വെക്കുമോ, അല്ലെങ്കിൽ ഒന്ന് കഴുകിയൊക്കെ ഒന്ന് വെക്കുമോ, അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യണം. വർഷത്തിലൊരു പ്രാവശ്യമെങ്കിലും നമ്മൾ ചെയ്തിരിക്കണം. ഇല്ലെങ്കിൽ നമുക്കത് ഭയങ്കര നെഗറ്റീവാണ് വരുത്തുന്നത് വീടിന്. ഒരു നെഗറ്റീവ് നമ്മൾ ഓർക്കുമോ ഒന്നിനും എടുക്കുന്നല്ലല്ലോ, അത് അഴുക്കൊന്നും പറ്റിയിട്ടില്ലല്ലോ, അവിടെ ഇരുന്നോട്ടെ എന്നെടുക്കും. പക്ഷേ നിങ്ങൾ തുറന്ന് നോക്കുമ്പോൾ കാണാം ഒരിച്ചിരിയും പൊടിയതേ കാണാതിരിക്കത്തില്ല. അത് നമുക്കൊരു ഭയങ്കര നെഗറ്റീവാണ് നമ്മുടെ വീടിന് തരുന്നത്. അതുപോലെ തന്നെ നമ്മൾ പഴയ തുണികൾ, ചില ഡ്രസ്സുകളൊക്കെ നമ്മളിങ്ങനെ കൂട്ടി കൂട്ടി നമുക്ക് ഇടാൻ പറ്റുന്ന നമുക്ക് വെക്കുന്നതിന് കുഴപ്പമില്ല. ഇടാൻ ഉപയോഗിക്കാത്ത സൈസ് ഡ്രസ്സുകൾ നമ്മൾ മാറ്റി വെക്കാറുണ്ട്. നമ്മളത് കൂട്ടി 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 വെക്കും. അത് കളയത്തുമില്ല, വേറൊരാൾക്ക് കൊടുക്കത്തുമില്ല, അതങ്ങനെ അങ്ങ് വെച്ചേക്കും. അത് അവിടെ ഇരുന്ന് ഒരുമാതിരി ഈ പഴകിയ തുണിയുടെ ഒരു മണമുണ്ടല്ലോ, ആ മണവും വന്ന് അത് പൊടിയുന്നിടം വരെ നമ്മളവിടെ വെക്കും. അങ്ങനെ ഒരിക്കലും നമ്മൾ വെക്കരുത്. അത് നമുക്കൊരു നെഗറ്റീവാണ് വരുന്നത്. നമ്മുടെ പഴയ തുണികൾ നമ്മളിങ്ങനെ അടുക്കി അടുക്കി വെക്കുന്നത് നമുക്ക് ഭയങ്കര നെഗറ്റീവാണ് വരുന്നത്. ഒരു ശകലം പോലും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ നടക്കുകയില്ല. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളുണ്ട്. എന്നേലൊക്കെ ഒരു പേപ്പറൊക്കെ കിട്ടിയാലും നമുക്കത് ആവശ്യമില്ല. അത് നമുക്ക് ഇനി മുന്നോട്ട് നമുക്ക് അതിനെക്കൊണ്ടൊരു യാതൊരു ആവശ്യമില്ല. പക്ഷേ എന്തെങ്കിലും ഒരു തുണ്ട് പേപ്പറോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു രസീതോ കാര്യങ്ങളോ ഒക്കെ ആയിരിക്കും, നമ്മളത് വീണ്ടും സൂക്ഷിച്ച് വെക്കും. ഒരാവശ്യമില്ല സൂക്ഷിച്ച് വെക്കുന്നതാണത്. ഒരു ആവശ്യമില്ലാതെ അത് എന്നതിനാണ് സൂക്ഷിച്ച് വെക്കുന്നത് നമ്മളോട് ചോദിച്ചാൽ നമുക്കറിയത്തില്ല. എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. അങ്ങനെ നമ്മൾ സൂക്ഷിക്കുന്ന കുറേ സാധനങ്ങളുണ്ട്. അതും നമ്മുടെ വീടിന് ഒരു നെഗറ്റീവാണ് തരുന്നത്. അങ്ങനെയുള്ള ഈ പഴകിയ ആ പേപ്പർ കാര്യങ്ങൾ അതെല്ലാം എടുത്ത് ഒന്നെങ്കിൽ കത്തിച്ച് കളയുക, ഇല്ലെങ്കിൽ ആരെങ്കിലും ആക്രി വരുന്നവർ അവർക്ക് കൊടുക്കുക. പിന്നെ നമ്മൾ ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ അടുക്കളയിലെ കാര്യമാണ് കേട്ടോ.
പാത്രങ്ങൾ നമ്മൾ ചിലപ്പോൾ ഒരു ഇച്ചിരി വക്ക് പൊട്ടിയതോ നമുക്ക് ഉപയോഗിക്കാൻ കൊള്ളത്തില്ലത്, ചിലപ്പോൾ ചളുങ്ങിയതായിരിക്കും, ഉപയോഗിക്കാൻ കൊള്ളത്തില്ല. പക്ഷെ നമ്മൾ എന്നാ അതവിടെ വെച്ചേക്കും. നമ്മൾ അതെടുത്ത് കളയാൻ നമുക്ക് വലിയൊരു ബുദ്ധിമുട്ടാണ്. നമുക്കൊരു സാധനം നമുക്കത് ആവശ്യമില്ല, അത് ഉപയോഗിക്കാൻ പറ്റത്തില്ലെന്ന് അറിഞ്ഞാൽ നമ്മളത് വീണ്ടും അവിടെ തന്നെ അത് വെച്ചേക്കും. ചിലർക്ക് അതിനോടൊരു അറ്റാച്ച്മെൻ്റ് ആയിരിക്കും, അത് കളയാനൊരു മനസ്സിനൊരു വിഷമമായിരിക്കും, അങ്ങനെ വെക്കുന്നവരുണ്ട്. അങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ ഈ കബോർഡിനകത്തൊക്കെ ഇങ്ങനെ അടുക്കി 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 വെച്ചേക്കുന്നത് നമുക്ക് ഉപയോഗിക്കാം. ചിലപ്പോൾ അടപ്പില്ലാത്ത പാത്രമായിരിക്കും, അത് നമുക്ക് അടച്ചെടുത്ത് വെക്കാൻ പറ്റത്തില്ല, വേറൊരു അടപ്പൊന്നും ഇനി ചേരുന്നതായിരിക്കത്തില്ല. അപ്പോൾ അതുമെല്ലാം നമ്മളിങ്ങനെ ചുമ്മാ അവിടെ കൂട്ടിയെടുക്കുക. ഇതെല്ലാം കൂടെ നമ്മൾ പെറുക്കി ഒരു ചാക്കിനകത്തൊക്കെ വെച്ച് ആക്രിക്ക് കൊടുത്തിച്ച് പുതിയ കുറേ പാത്രങ്ങൾ മേടിക്കുക എന്നേ എനിക്ക് പറയാനുള്ളൂ. കാര്യം വെച്ചാൽ പഴയ നമ്മൾ വെച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല. പിന്നെ ചിലർ ചെയ്യുന്ന കാര്യമുണ്ട്, തലയണകൾ അങ്ങ് ഒരു കാശിന് കൊള്ളത്തില്ലായിരിക്കും, ഒരു വാടയായിരിക്കും ആ തലയണയ്ക്ക്. എന്നാലും അതെടുത്ത് ഇങ്ങനെ ഭദ്രമായിട്ട് വെക്കുന്നവരുണ്ട്, കളയാതെ മാറ്റി വെക്കുന്നവർ. പിന്നീട് എപ്പോഴെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ നമുക്ക് എടുക്കാം, ഇല്ലെങ്കിൽ തലയണയൊന്നും ഇല്ല വരുമ്പോൾ നമുക്ക് എടുക്കാമെന്നറിയാം. അത് നമുക്കൊരു നെഗറ്റീവാണ് കേട്ടോ. ഈ പഴകിയ തലയണകൾ, അത് മുഷിഞ്ഞ് അങ്ങനെ പറ്റിയ തലയണകൾ, അതൊന്നെങ്കിൽ അതിനകത്തുനിന്ന് പഞ്ഞിയുടെ ആണെങ്കിൽ പഞ്ഞി മൊത്തം നമ്മൾ വെയിലത്തിട്ട് ഒന്നും കൂടെ ഒന്ന് ഉണക്കിയെടുത്തിച്ച് പുതിയൊരു കവർ തയ്ച്ച് പുതിയ കവറിനകത്തോട്ടാക്കുക. അങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലാതെ ഈ പന്ന ഇത് പഴയത് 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 നമ്മൾ വീണ്ടും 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 ആ ഒരു ആ തലയണ വെക്കുമ്പോൾ തന്നെ അതിനൊരു കെട്ട നാറ്റമായിരിക്കും. അങ്ങനെയുള്ള സാധനങ്ങൾ നമുക്ക് നെഗറ്റീവാണ് തരുന്നത്. അതൊക്കെ ഒരു വല്ലാത്തൊരു ബാഡ് സ്മെല്ലാണ്. അതൊന്നും നമുക്കൊരു നല്ല മണവും നല്ല ഇതായിട്ട് വൃത്തിയുള്ളിടത്തെ മഹാലക്ഷ്മി വസിക്കുള്ളൂ എന്നാണ് പറയുന്നത്. നല്ല സ്മെല്ലും നല്ല ഒരു വൃത്തിയൊക്കെ ഉള്ളിടത്തെ മഹാലക്ഷ്മി വസിക്കുള്ളൂ എന്നാണ് പറയുന്നത്. അതിനാണ് പറയുന്നത് സന്ധ്യസമയത്ത് പണ്ടുള്ളവരൊക്കെ കാണാൻ മേലെ മുറ്റം തൂത്ത് മുറ്റം മൊത്തം വെള്ളം തളിക്കും. വെള്ളം തളിച്ച് അങ്ങനെയൊക്കെ ചെറിയ ചിലർ ചാണകവെള്ളം തളിക്കുന്നവരുണ്ട്. വിളക്ക് കത്തിക്കുന്നതിന് മുന്നേ ഇപ്പം അങ്ങനെയൊന്നും ചെയ്യാറില്ല. ചിലരൊക്കെ വെള്ളം ആണെങ്കിലും മുറ്റത്തുനിന്ന് കുടഞ്ഞേച്ചാണ് അകത്തോട്ട് കയറി വിളക്ക് കത്തിക്കാനായിട്ട് ഇരിക്കുന്നത്. അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് നെഗറ്റീവാണ്. പിന്നെ നമ്മൾ തന്നെ ഈ പൈപ്പ് കാര്യങ്ങളൊക്കെ ഈ ഒടിഞ്ഞു പോകുന്നതൊക്കെ നമ്മൾ കളയാതെ വെച്ചേക്കും. അതുകൊണ്ട് നമുക്കൊരു ഗുണമില്ല. ആ ഒടിഞ്ഞു പോയ പൈപ്പ് പിന്നെ ഒന്നിനും കൊള്ളുകയില്ല. എന്നാലും ആരെങ്കിലും ആക്രി എടുക്കാൻ വരുമ്പോഴത്തേക്ക് പൈപ്പുണ്ടോ പൈസ തരാമെന്ന് പറഞ്ഞാൽ പോലും നമ്മൾ കൊടുക്കുകയില്ല. അത് ആ ഇതിവിടെ ഇരിക്കട്ടെ, പിന്നെ എന്നേലും ഒരു പിന്നെ എന്നാ കാര്യത്തിനാന്ന് ചോദിച്ചാൽ നമുക്കറിയത്തില്ല, പിന്നെ ഒരു കാര്യമില്ല സാധനം കൊണ്ട്. എന്നാലും നമ്മളത് അങ്ങനെ വെക്കാറുണ്ട്. പിന്നെ ചെയ്യുന്നതെന്ന് വെച്ചാൽ പഴയ സൈക്കിളുകൾ, ഈ ഒത്തിരി ഒടിഞ്ഞ് പറഞ്ഞ് പോയ സൈക്കിളുകൾ നമ്മൾ വെളിയിൽ ഇങ്ങനെ സൂക്ഷിക്കാറുണ്ട് ഇല്ലേ? മിക്കയിടത്തും ഉണ്ട് കൊച്ചുങ്ങളുടെ പഴയ സൈക്കിൾ. അപ്പോൾ ചോദിക്കാൻ പറയും കൊച്ചു കുഞ്ഞിലെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന അത് കൊള്ളത്തില്ല ഇനി ഉപയോഗിക്കാനായിട്ട്, പിന്നെ അത് കളഞ്ഞില്ല അവിടെ വെച്ചു എന്ന് നമ്മൾ പറയും. അങ്ങനെ ചെയ്യുന്ന കാര്യങ്ങൾ, സൈക്കിള് കാര്യങ്ങൾ, ഇതൊക്കെ നമ്മൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ കളയാതെ വെക്കും. ചിലർക്കൊക്കെ കുഞ്ഞുങ്ങൾ കുഞ്ഞിലെ ഞാൻ വെക്കുമായിരുന്നു കേട്ടോ, ഇപ്പോൾ എൻ്റെ കയ്യിലൊന്നുമില്ല കേട്ടോ, ഇവരുടെ കുഞ്ഞിലത്തെ ചെരുപ്പെടുത്തേയും വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവർ ഉപയോഗിച്ചിരുന്ന സൈക്കിള്, അങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ ഞാനും ഉപയോഗിക്കുമായിരുന്നു. ഇതിങ്ങനെയൊന്നും ഉപയോഗിക്കാൻ പാടില്ലെന്ന് അറിഞ്ഞതിന് ശേഷം അതെല്ലാം ഞാനങ്ങ് ഒഴിവാക്കി. ചെരുപ്പുകളായിരുന്നു കൂടുതൽ. ഇവർക്ക് ഒത്തിരി ഒത്തിരി നല്ല നല്ല ചെരുപ്പുകളുണ്ടായിരുന്നു. അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ പഴയ സാധനങ്ങളൊക്കെ ഇങ്ങനെ അത് കാണാനൊരു സന്തോഷത്തിന് വേണ്ടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ ഉപയോഗിക്കാൻ പാടില്ല, നമുക്കത് നെഗറ്റീവാണ് തരുന്നത് എന്നറിയുമ്പോഴത്തേക്ക് അത് കളയണം. അതുകൊണ്ടാണ് ഈ മരിച്ചു പോയവരൊക്കെ തുണികളൊക്കെ കത്തിച്ച് കളയത്തില്ലേ. കാര്യം അവർ മരിച്ചു കഴിയുമ്പോഴത്തേക്ക് ഒന്നെങ്കിൽ ആറ്റിലൊഴുക്കിടും, കത്തിച്ച് കളയും. കാര്യം അവർ നമ്മളതിങ്ങനെ സൂക്ഷിച്ച് സൂക്ഷിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. അത് നമ്മളെടുത്ത് ഉപയോഗിക്കും അതുമില്ല, അത് സൂക്ഷിച്ച് സൂക്ഷിച്ച് ഇങ്ങനെ വെക്കും. അങ്ങനെ മരിച്ചു പോയവരുടെ ഡ്രസ്സുകൾ പൊതുവേ അങ്ങനെ ആരും ഉപയോഗിക്കാറില്ല.
ഹിന്ദുസിൻ്റെ ഇടയ്ക്കാണ് കൂടുതലും അങ്ങനെ ഉപയോഗിക്കാതിരിക്കുന്നത്. പക്ഷേ നമ്മളങ്ങനെ ഉപയോഗിക്കുകയല്ലെന്നാണ് പറയുന്നത്, അത് നെഗറ്റീവാണ് എന്നാണ്. അതുപോലെ തന്നെ ഇപ്പം ചില ആരെങ്കിലും പറയായിരിക്കും ഞങ്ങളത് ഉപയോഗിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. അങ്ങനെ കുഴപ്പമില്ലാത്തവർക്ക് കുഴപ്പമില്ലാതിരിക്കട്ടെ. പിന്നെ ഒരു കാര്യം തന്നെ, ബൈക്ക്, പഴയ ബൈക്ക്, കാറ്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഈ പോയത് ഓടിക്കാനും കൊള്ളുകയില്ല, പണിതെടുക്കാനും പറ്റാത്ത സൈസൊക്കെ ഉണ്ട്. എന്നാലും അതിങ്ങനെ അതൊക്കെ ഇരിക്കുന്ന കാണണം, തുരുമ്പ് പിടിച്ച് അപ്പടി ചെളിയും പിടിച്ച് എവിടെയെങ്കിലും ഒരു മൂലയ്ക്ക് വെച്ചിട്ടുണ്ടായിരിക്കും. അതിൽ ഫുള്ള് നെഗറ്റീവായിരിക്കും. അങ്ങനെയുള്ള സാധനങ്ങൾ നമുക്ക് ചില വണ്ടിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ, ഞാൻ ആദ്യമായിട്ട് എടുത്ത വണ്ടിയാണ്, അത് കൊടുക്കാൻ എനിക്ക് മനസ്സ് വരുന്നില്ല എന്നും പറഞ്ഞ് സൂക്ഷിക്കുന്നവരുണ്ട് കുറേ പേര്. അത് നശിച്ച് അത് അങ്ങ് പന്നലായി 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 അവിടെ ഇരുന്ന് ദ്രവിച്ച് ദ്രവിച്ച് അത് പോവുകയാണ് ചെയ്യുന്നത്. അതും നമ്മുടെ വീടിന് ഭയങ്കര നെഗറ്റീവാണ് തരുന്നത് കേട്ടോ. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ നമ്മൾ കർട്ടൻ കർട്ടൻ ഇട്ട് കഴിഞ്ഞാൽ ചിലരെന്നാന്നറിയോ, കർട്ടൻ മാറ്റുകയില്ല. ആ കർട്ടൻ വർഷങ്ങളോളം അത് അനങ്ങാതെ അവിടെ കിടക്കും. വല്ലപ്പോഴും ചെന്ന് ഒന്ന് ചുക്കിൽ തൂത്തെങ്കിലായി, ഇല്ലെങ്കിൽ അതും ഇല്ല, പുറമേ കാണത്തില്ലെങ്കിൽ അത് തൂക്കാതെ അങ്ങ് പോത്തേ ഉള്ളൂ മിക്കവരും. ആ കർട്ടൻ മാറ്റി കഴിഞ്ഞാൽ ജനലുമൊക്കെ തുറന്നിട്ട് നമ്മൾ ആ ഒരു ഇത് നല്ല അടച്ചു പൂട്ടി ഇടുന്ന ഒന്ന് തുറന്നൊന്ന് ഇതാക്കണം. എന്നാലേ അവിടെ ഇച്ചിരി പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വരത്തുള്ളൂ. അല്ലെങ്കിൽ ആ അവിടെ നമ്മളിപ്പോൾ ബെഡ്റൂമിൽ നമ്മൾ ബാക്കി എല്ലാം ക്ലീനാക്കി ചെയ്തു ചെയ്തതിന് ശേഷം നമ്മൾ ആ ജനലൊന്നും തുറന്നിടാതെയും ആ കർട്ടനൊന്ന് മാറ്റി അകത്തോട്ട് ഇച്ചിരി വെട്ടവും വെളിച്ചവും കയറ്റാതിരുന്നാൽ ആ ബെഡ്റൂമിൽ നമുക്ക് ഒരിക്കലും ഒരു പോസിറ്റീവായിട്ട് ഒരിത് കിട്ടത്തില്ല. നമുക്കൊന്ന് ഉറങ്ങാൻ പോലും പറ്റത്തില്ല നേരെ ചൊവ്വേ. റൂം നോക്കുമ്പോൾ എന്നാ നല്ല അടിപൊളി റൂം, യാതൊരു പ്രശ്നവും ഇല്ല, നല്ല നീറ്റാണ്. ഇതിനകത്ത് കയറിയാൽ തന്നെ ഉറങ്ങി പോകുന്ന കാണുന്നവർ വിചാരിക്കും, പക്ഷേ അതിനകത്തൊരു നെഗറ്റീവ് കാണും. ഈ കർട്ടനൊക്കെ ഒന്ന് മാറ്റി ഇടയ്ക്കൊന്ന് ജനലൊക്കെ തുറന്നിട്ട് പുറത്തു നിന്നുള്ള വായുസഞ്ചാരമൊക്കെ ഒന്ന് അകത്തോട്ട് കയറ്റി അങ്ങനെ നമ്മൾ റൂമുകളിടണം. അതാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്നത്. അല്ലാതെ നമ്മൾ അടച്ചു പൂട്ടിയിട്ട് കഴിഞ്ഞാൽ നെഗറ്റീവേ ഉണ്ടാകത്തുള്ളൂ. ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞായിരുന്നു ചില വീടുകളിലൊക്കെ റൂമുകൾ ഉപയോഗിക്കാത്തതുണ്ട്. ഉപയോഗിക്കാത്ത റൂം പിന്നീട് നമ്മളത് ഉപയോഗിക്കുമ്പോൾ അതിനകത്ത് കിടന്നുറങ്ങാൻ പോലും നമുക്ക് പറ്റാത്ത അവസ്ഥ വരും. കാര്യം വെച്ചാൽ അതുപോലെ നെഗറ്റീവാണ്, അതുപോലെ ഒരു നെഗറ്റീവ് എനർജിയാണ് ഇതിനകത്ത്, പോസിറ്റീവായിട്ടുള്ള ഒന്നുമില്ല. അതിനാണ് വല്ലപ്പോഴും ഇടയ്ക്കെങ്കിലും നമ്മൾ മാസത്തിലൊരു പ്രാവശ്യമെങ്കിലും നമ്മൾ ആ റൂമൊക്കെ ഒന്ന് തുറന്ന് ഇടുക, ഒന്ന് തൂത്തെല്ലാം വൃത്തിയാക്കുക, അതിനകത്ത് ഇച്ചിരി കുന്തിരിക്കൊക്കെ ഒന്ന് പോയിച്ചൊരു നല്ലൊരു സ്മെല്ലൊക്കെ ഒന്ന് വരുത്തി നല്ലൊന്ന് വൃത്തിയാക്കുക. നമ്മൾ തന്നെയാണല്ലോ ഇച്ചിരി ഒച്ചയും ബഹളമൊക്കെ ഒന്ന് വെക്കുക എന്നൊക്കെ പറയും. ഈ പിള്ളേരെ കൊണ്ടൊക്കെ, ഈ പിള്ളേരൊക്കെ ഉള്ള വീട്ടിൽ ഭയങ്കര ഒച്ചയും ബഹളമൊക്കെ ആയിരിക്കും. പിള്ളേരെയൊക്കെ കൊണ്ട് റൂമിലോട്ട് നിർത്തി എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊട്ടു കൊടുക്കുകയൊക്കെ, അങ്ങനെ ഒരു നെഗറ്റീവ് നമ്മൾ മാറ്റണമെന്നാണ് പറയുന്നത്. പിന്നെ ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ അടുക്കളയിൽ കറിച്ചട്ടികൾ, മൺചട്ടികൾ മൺചട്ടികൾ നമ്മളിങ്ങനെ മേടിക്കും. മേടിച്ച് കറിയെല്ലാം വെച്ച് കുറേ നാൾ കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ചുവടൊരു ഒന്ന് കാക്കക്കാല് പോലൊക്കെ ഒന്ന് വന്ന് ചെന്ന് വീണ്ടും നമ്മളത് അടുപ്പേ പിന്നെ വെക്കുമ്പോഴത്തേക്ക് അതുവഴി വെള്ളം ഇട്ടിട്ട് വീഴും. അപ്പം നമ്മൾ എന്നെ ചെയ്യും, ആ ചട്ടി പൊട്ടിയിട്ടില്ല, ഇങ്ങനെ ചെറിയൊരു കാക്കക്കാല് മാതിരിയുള്ളൂ. അപ്പം നമ്മളത് കളയത്തില്ല. നമ്മളൊക്കെ കളയാന്ന് പറഞ്ഞാൽ പൊട്ടിയാൽ നടുവേ പൊട്ടിപ്പോണം കളയണമെങ്കിൽ, ഇല്ലേ? അങ്ങനെ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ആരെങ്കിലും ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ചെയ്യുന്നവരുണ്ട്. ആ ചട്ടി രണ്ടിലൊക്കെ പൊട്ടി സൈഡൊക്കെ ഒരിച്ചിരി പൊട്ടലോ അല്ലെങ്കിൽ ചുവടൊരിച്ചിരി ഇതായിട്ടുണ്ടെങ്കിൽ അനങ്ങേല. അത് നമ്മൾ എന്നാ വെച്ചാൽ അടിയിൽ അടുപ്പിൻ്റെ അടിയിലോ അല്ലെങ്കിൽ അടുപ്പിൻ്റെ സൈഡിലോ എവിടെയെങ്കിലും കമത്തി വെച്ചേക്കും. ഇത് അവിടെ അങ്ങ് കമത്തിയിരിക്കും. പിന്നെ നമുക്കത് ആവശ്യമില്ല, അതുകൊണ്ട് നമ്മൾ എടുക്കുന്നില്ല, അതിനി ഒന്നിനും കൊള്ളുകയില്ല, എടുക്കുന്നില്ല. അത് അവിടെ ഇരുന്ന് പുകയേറെ അടിച്ച് അതിനകത്തും ഇതായി അത് വീണ്ടും ഒരു ഭയങ്കര നെഗറ്റീവാണ്. അങ്ങനെയൊക്കെ അടുക്കളയിലൊക്കെ ചെയ്ത് കഴിയുമ്പോഴുള്ള ദാരിദ്ര്യം ഒരിക്കലും മാറുകയില്ല, എപ്പോഴും ദാരിദ്ര്യമായിരിക്കും. നമ്മൾ എങ്ങനെയെല്ലാം അടുക്കള നല്ല രീതിക്ക് കൊണ്ടുപോകണമെന്ന് വിചാരിച്ചു നമ്മൾ നോക്കുമ്പോൾ തന്നെ അടുക്കളയെല്ലാം വൃത്തിയാക്കിയിട്ടുണ്ട്, തൂത്ത് തുടച്ചിട്ടുണ്ട്, എല്ലാ പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷേ നെഗറ്റീവായിട്ട് ഈ ഒരു പാത്രം അവിടെ കമന്നിരിക്കുവാണ് വർഷങ്ങളായിക്കൊണ്ട്. അതിൻ്റെ ഒരു നെഗറ്റീവാണ് നമുക്കിടെ. അങ്ങനെയുള്ള പാത്രങ്ങളൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഈ കക്കക്കാലൊക്കെ വീണതാണെങ്കിൽ നമ്മളത് പൊട്ടിച്ച് കളയും. അത് പിന്നെ വെക്കേണ്ട കാര്യമില്ല. അത് വെച്ചിട്ട് നമുക്ക് പ്രയോജനമില്ല. പ്രയോജനമില്ലാത്തൊരു സാധനം നമ്മളെടുത്ത് നമ്മുടെ കൈ വെക്കേണ്ട കാര്യമില്ല. അത് പൊട്ടിച്ച് കളയുക. അതുപോലെ തന്നെ ചില ഗ്ലാ കപ്പിൻ്റെയൊക്കെ ആണെങ്കിൽ ഒരു സൈഡിൽ ചില പൊട്ടിയതായിരിക്കും, അത് കളയില്ല. അത് എവിടെയെങ്കിലും അടുക്കള സൂക്ഷിച്ച് വെച്ചേക്കും. കാണാൻ കാണാൻ നല്ല ഭംഗിയുള്ള കപ്പായിരിക്കും, പക്ഷേ അത് നമുക്ക് നെഗറ്റീവാണ് തരുന്നത്. അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മളെടുത്ത് കളയുക. പിന്നെ ഉപ്പുപാത്രം, പൊട്ടിയ ഉപ്പുപാത്രം, സൈഡ് പക്കം എവിടെയെങ്കിലും പൊട്ടിയ ഉപ്പുപാത്രം നമ്മൾ അടുക്കള വെക്കാതിരിക്കുക. അത് ഭയങ്കര നെഗറ്റീവാണ്, ഭയങ്കര നെഗറ്റീവാണ് തരുന്നത്. ഒരു ഇച്ചിരി സൈഡൊക്കെ ഒരു ഇച്ചിരി പൊട്ടിയിട്ടുള്ളതായിരിക്കും. അപ്പോൾ നമ്മളോർക്കും ഇച്ചിരിയല്ലേ പൊട്ടിയിട്ടുള്ളൂ, കുഴപ്പമില്ല എന്ന് പറഞ്ഞ് നമ്മളത് പിന്നെ അങ്ങ് ഉപയോഗിക്കും. അത് പെട്ടെന്ന് ആരും ശ്രദ്ധിക്കത്തില്ലല്ലോ, കാണത്തില്ല, പിന്നെ അടുക്കളയല്ലേ, നമ്മളല്ലേ ഉള്ളൂ, വേറെ ആരും ഇല്ലല്ലോ എന്നൊക്കെ ഒരു മൈൻഡ് നമുക്ക് വരും. അങ്ങനെയുള്ള സാധനങ്ങൾ നമുക്ക് നെഗറ്റീവാണ് തരുന്നത്. അപ്പോൾ ഇത്ര ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. അതുപോലെ ചൂല്, ചില ചൂല് നമ്മൾ തൂത്ത് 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 അത് എങ്ങനെയൊക്കെ പറ്റിയാലും ആ ചൂല് കളയത്തില്ല. പുതിയ ചൂല് മേടിച്ചാലും ഈ ചൂല് കളയത്തില്ല. എന്നെ എവിടെയെങ്കിലും തൂക്കാൻ ഇത് ആവശ്യം വരും, അല്ലെങ്കിൽ എന്നിലൊരു ആവശ്യം വരും എന്ന് പറഞ്ഞ് ഈ ചൂല് നമ്മൾ മാറ്റിക്കളയും. പുതിയ ചൂല് മേടിക്കുമ്പോൾ ഈ പഴയ ചൂല് കത്തിച്ച് കളഞ്ഞേക്കുക. അത് അടുക്കളയുടെ ഒരു മൂലയ്ക്ക് ഇടാതിരിക്കുക. ഞാൻ എങ്ങനെയാണ് കേട്ടോ, പുതിയ ചൂല് മേടിച്ച് കഴിയുമ്പോഴത്തേക്ക് പഴയ ചൂല് എന്തായാലും മോശമായതുകൊണ്ടാണല്ലോ പുതിയ ചൂല് നമ്മൾ മേടിക്കുന്നത്. ആ ചൂല് പഴയ ചൂലും കത്തിച്ച് കളഞ്ഞേക്കുക. അത് പിന്നെ നമുക്ക് ആവശ്യമില്ല. നമ്മൾ മുറ്റത്തിട്ടോ അവിടെ എവിടെ ഇട്ടോ അതങ്ങനെ ഒരു നെഗറ്റീവ് ആക്കുന്നതിനേക്കാൾ നല്ലത് കത്തിച്ച് കളയുന്നതാണ് നല്ലത്. അപ്പം അങ്ങനെ ഒരു ചിലർ ചെയ്യാറുണ്ട്, ആ ചൂല് അകത്ത് എവിടെയെങ്കിലും മാറ്റി വെക്കാറുണ്ട് ഇല്ലേ. ഇങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ചളുങ്ങിയ പാത്രങ്ങൾ, ഇങ്ങനെയുള്ള സാധനങ്ങൾ, അതുപോലെ കുപ്പികൾ. എന്നിലൊക്കെ ഈ വീട്ടിലാരെങ്കിലുമൊക്കെ ഇച്ചിരി കഴിക്കുന്നവരാണെങ്കിൽ അവർ ഈ ചില കുപ്പിയൊക്കെ നല്ല ഭംഗിയുള്ള കുപ്പിയായിരിക്കും. ആ കുപ്പിയൊക്കെ കൊണ്ടുവന്ന് അടുക്കളയുടെ എവിടെയെങ്കിലും ഒരു മൂലയ്ക്ക് സൂക്ഷിച്ച് വെക്കുക. അതിനകത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യാന്നോർത്തായിരിക്കും വെക്കുന്നത്, പക്ഷെ അത് ചെയ്യലും നടക്കില്ല, ഒന്നുമില്ല. അത് അവിടെ ഇരുന്ന് അങ്ങനെ നെഗറ്റീവ് അടിക്കും. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം നമ്മൾ നല്ല കാര്യങ്ങൾ കുറേ ചെയ്യുന്ന ഒപ്പം തന്നെ ഇതുപോലുള്ള നെഗറ്റീവ് കാര്യങ്ങൾ കൂടെ നമ്മൾ നോക്കുക. നെഗറ്റീവ് കാര്യങ്ങൾ നോക്കി നമ്മളതിൽ നിന്ന് മാറ്റം വരുത്തുക. എന്നാലേ നമുക്കൊരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യങ്ങൾ നടക്കത്തുള്ളൂ. മറ്റൊരു വീഡിയോയിലൂടെ മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാമേ.